എന്റെ ശത്രുക്കൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയുന്നതാണ്? ജന്നത്തി ഫീ ഖൽബി വബുസ്താനി ഫീ സുദ്രി. എന്റെ സ്വർഗവും എന്റെ തോട്ടവുമൊക്കെ എന്റെ ഹൃദയത്തിലാണ്. ഐനമാ റുഹ്തു ഫഹിയ മഈ ലാ തുഫാരിഖനി. ഞാൻ എങ്ങോട്ട് പോയാലും ഞാൻ എവിടെയായാലും എന്നിൽ നിന്ന് പറിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തില് എന്റെ മനസ്സിൽ വേരോടിയിട്ടുള്ളതാണ് എന്റെ സ്വർഗവും എന്റെ തോട്ടവും എന്ന് പറയുന്നത്. അതെന്നിൽ നിന്ന് വേർപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ ജയിലിലടക്കുമെന്ന്. ഞാൻ പറയുന്നു, എന്നവർ ജയിലിലടക്കുകയാണെങ്കിൽ എന്റെ റബ്ബുമായിട്ട് സ്വകാര്യമായി സംഭാഷണം നടത്താനുള്ള സമയമായിട്ടാണ് ഞാനതിനെ കാണുക. അവരെന്നോട് പറയുകയാണ് നിങ്ങളെ നാട് കടത്തുമെന്ന്. അങ്ങനെ നാട് കടത്തിയാൽ ഈ റബ്ബിന്റെ സുന്ദരമായ ലോകത്തെ കാണാനുള്ള ഒരവസരമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുക. അവർ പറയുന്നു നിങ്ങളെ കൊന്നുകളയുമെന്ന്. കൊന്നുകളയുമെങ്കിൽ അതെന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഷഹാദത്തായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത് എന്ന് മറുപടി പറഞ്ഞ
പാതിരാവ് കഴിഞ്ഞിട്ടുണ്ട്. എത്ര മനോഹരമായ ഒരു ദിനമായിരുന്നു ഇന്ന്. ഈ പകലിൽ നമ്മളെല്ലാവരും നോമ്പെടുത്തു. നോമ്പ് തുറന്ന് ഒന്ന് വിശ്രമിക്കാൻ പോലും നിൽക്കാതെ വീട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങി. അള്ളാഹുവിന് മുമ്പിൽ എഴുന്നേറ്റ് നിന്നു, സുജൂദ് ചെയ്തു, നമസ്കരിച്ചു. നേരെ തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ജീവിതത്തിൽ വല്ലപ്പോഴും ലഭിക്കുന്ന അസുലഭമായ ഒരു മുഹൂർത്തം. ആ മുഹൂർത്തത്തെ, അതിൻ്റെ സന്തോഷത്തെ, അതിൻ്റെ നിർവൃതിയെ മനസ്സിൽ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നത്. ഈ പാതിരാവിൽ ഇതിലെ കടന്നു പോകുന്ന ബസ്സുകളിൽ നിന്ന് ചിലരൊക്കെ അത്ഭുതത്തോടുകൂടി നോക്കുന്നുണ്ട്. ഇത്ര നേരം ഇരുട്ടിയിട്ടും എന്താണിവിടെ ഇത്രയും വലിയ ഒരാൾക്കൂട്ടം ചെറുപ്പമിങ്ങനെ ഒരുമിച്ചുകൂടി നിൽക്കുന്നു? പലർക്കും മനസ്സിലാകുന്നില്ല എന്താണ് ഇവരുടെ പ്രചോദനമെന്ന്. അങ്ങനെ ചിലർക്കൊക്കെയും മനസ്സിലാകാത്ത ഒരു തിയോളജിക്കകത്ത് നിന്നുകൊണ്ടുകൂടിയാണ് നമ്മൾ ഈ തെരുവിൽ എഴുന്നേറ്റ് നിൽക്കുന്നത് എന്ന് നേരത്തെ വാഹിദ് സാഹിബ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇവർ നമ്മളെ അടിമകളാക്കാൻ ശ്രമിക്കുമ്പോ, നിന്ദ്യരാക്കാൻ ശ്രമിക്കുമ്പോ, നിശബ്ദരാക്കാൻ ശ്രമിക്കുമ്പോ, ഭയപ്പെടുത്താൻ ശ്രമിക്കുമ്പോ, ഈ ദുനിയാവും ഈ ദുനിയാവിലുള്ളതെല്ലാം പടച്ച റബ്ബിൻ്റെതാണെന്ന് വിശ്വസിക്കുന്ന, ഈ ദുനിയാവും ഇവിടെയുള്ളതെല്ലാം ഒരു നാൾ നശിച്ചു പോകാനുള്ളതാണെന്ന് വിശ്വസിക്കുന്ന,
ഇതിനപ്പുറം വിശാലമായ ഒരു ലോകം വരാനുണ്ട് എന്നും ആത്യന്തികമായ നീതി പുലർന്ന ആ ലോകത്ത്, ഈ ലോകത്ത് സത്യത്തിനും നീതിക്കും വേണ്ടി എഴുന്നേറ്റ് നിന്നവർ, പോരാടിയവർ, വിജയിച്ചവർ, അവർ നാളെ സന്തോഷത്തോടുകൂടി കണ്ടുമുട്ടുകയും എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ഒരു ജനത, അവര് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ അധികാരിവർഗത്തിന്റെയും അനീതിയുടെയും ഭയപ്പെടലുകൾക്ക് മുന്നിൽ ചൂളിപ്പോവുകയില്ല എന്നത് കാലം നമ്മളെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മളുടെ വിശ്വാസം നമ്മളിൽ തന്നെ ഏറ്റവും ഉറക്കെ നമ്മളുടെ മനസ്സിൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സത്യമാണ്. തീർച്ചയായും നമ്മൾ ഈ സംഗമം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പക്ഷേ ഇത് വരാനിരിക്കുന്ന ഒരുപാട് പാതിരാവുകൾക്ക് വേണ്ടിയിട്ടുള്ള ആ പാതിരാവുകളിൽ ഈ ഇന്ത്യയുടെ തെരുവുകളെ ശബ്ദമുഖരിതമാക്കാൻ പോകുന്ന ഒരു പാതിരാവിന്റെ ഒരു ഉറക്കമൊഴിക്കലിന്റെ ഒരു തുടക്കം മാത്രമാണ് എന്നാണ് ഉറച്ചു നമ്മൾ വിശ്വസിക്കേണ്ടത്. കാരണം ഇങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പല രാതിരാവുകളിലെയും സജീവമാക്കിയ നമ്മളുടെ മുൻഗാമികൾ എഴുന്നേറ്റ് നിന്നതുകൊണ്ടാണ് ഇന്ന് ഈ തെരുവിലും നമുക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയുന്നത്. ഇനി വരാനിരിക്കുന്ന ഒരു തലമുറക്ക് ഈ രാജ്യത്ത് അഭിമാനത്തോടുകൂടി എഴുന്നേറ്റ് നിൽക്കുവാനുള്ള അങ്ങനെയുള്ള ഒരു ഊർജം സമ്മാനിക്കുക കൂടിയാണ് തീർച്ചയായിട്ടും നമ്മളുടെ ഈ സംഗമത്തിലൂടെയും ഈ പ്രതിരോധത്തിലൂടെയും നമ്മൾ അതിന് സാക്ഷ്യമാണ് വഹിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇവിടെ ഭയപ്പെടുത്തുന്നവർക്ക് മുമ്പിൽ നമുക്ക് പറയുവാനുള്ളത്, അവർ നമ്മെ ഭയപ്പെടുത്തുകയാണ്. നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുമ്പോ ഞങ്ങൾ നടപ്പാക്കുന്ന ബില്ലുകളെ നിങ്ങൾ വളരെ നിശബ്ദമായി ഏറ്റുവാങ്ങി ഞങ്ങളുടെ അടിമകളായി ഇവിടെ കഴിഞ്ഞുകൊള്ളണം എന്നവർ നമ്മളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ആ നിശബ്ദതയെ ഭേദിക്കുന്ന ചരിത്രപരമായ ഒരു ദൗത്യമാണ് ഇവിടെ തീർച്ചയായിട്ടും നടന്നിട്ടുള്ളത്. അവർ നമ്മളെ ഭയപ്പെടുത്തുകയാണ്. നിങ്ങൾ എഴുന്നേറ്റ് നിന്നാൽ, നിങ്ങൾ പ്രതികരിച്ചാൽ, നിങ്ങൾ ശബ്ദിച്ചാൽ നിങ്ങളെ ജയിലിൽ അടക്കും, നിങ്ങൾക്കെതിരെ കേസുകൾ ചുമത്തും, നിങ്ങളുടെ വീടുകൾ തകർക്കും. അങ്ങനെ ഭയപ്പെടുത്തുന്ന ആളുകൾക്ക് മുന്നിൽ നമുക്ക് പറയാനുള്ളത്, മഹാനായ ഇമാം ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അന്ന് അദ്ദേഹത്തെ ഭയപ്പെടുത്തിയ ആളുകൾക്ക് മുന്നിൽ പറഞ്ഞ അതേ വർത്തമാനമാണ്. അദ്ദേഹം പറയുന്നുണ്ട്, മാ യസ്നഉ അഉദാഇ ബി, മാ യസ്നഉ അഉദാഇ ബി, എന്റെ ശത്രുക്കൾക്ക് എന്നെ എന്ത് ചെയ്യാൻ കഴിയുന്നതാണ്. ജന്നത്തി ഫീ ഖൽബി വബുസ്താനി ഫീ സുദ്രി, എന്റെ സ്വർഗവും എന്റെ തോട്ടവുമൊക്കെ എന്റെ ഹൃദയത്തിലാണ്. ഐനമാ റുഹ്തു ഫഹിയ ലാ തുഫാരിഖനി, ഞാൻ എങ്ങോട്ട് പോയാലും ഞാൻ എവിടെയായാലും എന്നിൽ നിന്ന് പറിച്ചെടുക്കാൻ കഴിയാത്ത വിധത്തില് എന്റെ മനസ്സിൽ വേരോടിയിട്ടുള്ളതാണ് എന്റെ സ്വർഗവും എന്റെ തോട്ടവും എന്ന് പറയുന്നത്.
പോയാലും
അതെന്നിൽ നിന്ന് വേർപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല.
ഇല്ല
അവരെന്നെ ഭീഷണിപ്പെടുത്തുന്നു, എന്നെ ജയിലിലടക്കുമെന്ന്.
വന്ന്
ഞാൻ പറയുന്നു, എന്നവർ ജയിലിലടക്കുകയാണെങ്കിൽ എന്റെ റബ്ബുമായിട്ട് സ്വകാര്യമായി സംഭാഷണം നടത്താനുള്ള സമയമായിട്ടാണ് ഞാനതിനെ കാണുക.
ഞാൻ കാണുക
അവരെന്നോട് പറയുകയാണ് നിങ്ങളെ നാട് കടത്തുമെന്ന്.
വന്ന്
അങ്ങനെ നാട് കടത്തിയാൽ ഈ റബ്ബിന്റെ സുന്ദരമായ ലോകത്തെ കാണാനുള്ളൊരവസരമായിട്ടാണ് ഞാനതിനെ മനസ്സിലാക്കുക. അവർ പറയുന്നു നിങ്ങളെ കൊന്നുകളയുമെന്ന്. കൊന്നുകളയുമെങ്കിൽ അതെന്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന ഷഹാദത്തായിട്ടാണ് ഞാൻ അതിനെ മനസ്സിലാക്കുന്നത് എന്ന് മറുപടി പറഞ്ഞ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പിൻതലമുറയിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് അത്തരം ഭയപ്പെടുത്തലുകൾക്ക് മുമ്പിൽ ചൂളിപ്പോവുകയല്ല, മറിച്ച് അതിൽ നിന്നെല്ലാം ഊർജം സ്വീകരിച്ചുകൊണ്ട് നമ്മളിവിടെ എഴുന്നേറ്റ് നിൽക്കുകയാണ്.
കൊണ്ട് കൊണ്ട്
നമ്മൾ നോൽക്കുന്ന നോമ്പും നമ്മളെടുക്കുന്ന നമസ്കാരവും എല്ലാം ഈ ആത്മീയമായ കരുത്ത് എന്ന് പറയുന്നത് സാമൂഹിക പോരാട്ടത്തിന്റെ മണ്ഡലത്തിലെ ഊർജമായിട്ട് തീരാനുള്ളതാണ് എന്ന് മനസ്സിലാക്കിയവരാണ് നമ്മൾ.
എല്ലാം പോരാട്ടത്തിലെ നമ്മളെ
തീർച്ചയായിട്ടും അതിന്റെ ഒരു സാക്ഷാത്കാരമാണ് ഇവിടെ നമ്മൾ നിർവഹിച്ചിട്ടുള്ളത്.
ഉള്ളത് കൊണ്ട് കൂടി
അതുകൊണ്ട് നമുക്ക് സംതൃപ്തിയോടുകൂടി ഈ ഒരു സമരത്തിന്റെ ഭാഗമായതിൽ സംതൃപ്തിയോടുകൂടി ഇവിടെ നിന്ന് മടങ്ങിപ്പോകാം.
പോകാം.
കാരണം നേരത്തെ പറഞ്ഞതുപോലെ നാളെ റബ്ബിന്റെ മുമ്പിലെ നിങ്ങളെന്തിനാ നോമ്പ് നോറ്റത്, നിങ്ങളെന്തിനാ വെള്ളവും ഭക്ഷണവും ഒഴിവാക്കിയത് എന്ന ചോദ്യത്തിന് മുന്നിലെ നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയും, റബ്ബേ, നിന്റെ മാർഗത്തിൽ നോമ്പ് നോറ്റ, നിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത ഞങ്ങളെ അനീതിക്കെതിരെയും അക്രമത്തിനുമെതിരെ ഉറക്കമൊഴിച്ച് തെരുവിൽ സജീവമായിരുന്നു എന്ന് നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ കഴിയുന്ന ഒരു ദിനമാണ് തീർച്ചയായിട്ടും നമുക്ക് സമ്മാനിക്കപ്പെട്ടിട്ടുള്ളത്.
കാരണം പോലെ ഉള്ളത് കൊണ്ട്
അതുകൊണ്ട് തീർച്ചയായും ഈ സമരത്തെ, ഈ ഒരു ഊർജത്തെ കെടാതെ സൂക്ഷിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മളുടെ സഹോദരങ്ങളെ ഫലസ്തീനിലെ, ഗാസയിലെ അവർ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
അറിയാം
ഗാസയിൽ നിന്ന് അത്താഴമുണ്ടുകൊണ്ട് അങ്ങ് സ്വർഗലോകത്ത് നോമ്പ് തുറക്കുന്ന ഒരു ജനതയാണ് ഫലസ്തീനിൽ നിന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്വർഗത്തിൽ നോമ്പ് തുറക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു ജനതയ്ക്ക് അവിടെ നമ്മൾ സലാമർപ്പിക്കുകയാണ്, അവരുടെ കൂടെ നമ്മൾ ചേർന്ന് നിൽക്കുകയാണ്, അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഫലസ്തീനിലെ സഹോദരി അങ്ങ് ആ ഗസയിൽ ഇരുന്നു കൊണ്ടൊരു സ്വപ്നം കണ്ടല്ലോ, ആ സ്വപ്നത്തെ കുറിച്ച് അവർ പറയുന്നുണ്ട്, അള്ളാന്റെ റസൂലിനെ ഞാൻ സ്വപ്നം കാണുകയുണ്ടായി. അള്ളാന്റെ റസൂലുണ്ട് മസ്ജിദുൽ അക്സയുടെ മുറ്റത്തിരിക്കുന്നു. മസ്ജിദുൽ അക്സയുടെ മുറ്റത്തിരിക്കുന്ന അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നുള്ള മർദ്ദിതരായ മുസ്ലിങ്ങളുടെ പ്രതിനിധികൾ കൂട്ടം കൂട്ടമായി എത്തുകയാണ്. സിറിയയിൽ നിന്ന്, ഫലസ്തീനിൽ നിന്ന്, ലബനാനിൽ നിന്ന്, ഇന്ത്യയിൽ നിന്നുള്ള സഹോദരങ്ങളെ ആ മസ്ജിദുൽ അക്സയുടെ മുറ്റത്തിങ്ങനെ തടിച്ചുകൂടിയിരിക്കുകയാണ്. അള്ളാന്റെ റസൂല് അവരോട് പറയുകയാണ്, അവരോട് പറയുന്നുണ്ട്, ഇന്നക്കും ലതദ്ഖുലൂനൽ സുമറ, നിങ്ങളിങ്ങനെ കൂട്ടം കൂട്ടമായി നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകാനുള്ളവരാണ്. അതിനുശേഷം അള്ളാന്റെ റസൂല് ആ കൂട്ടരോട് പറയുകയാണ്, ഇന്ന നസ്റുല്ലാഹി ലആതിൻ ഫഅബ്ശിറു, തീർച്ചയായും അള്ളാന്റെ സഹായം വരാനിരിക്കുകയാണ്, നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. കാരണം ഈ ലോകം മുന്നോട്ട് പോകുന്നത്, ഈ കാലം കറങ്ങിക്കൊണ്ടിരിക്കുന്നത് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അതേ ദിശയിലേക്ക് തന്നെയാണ്. ഇങ്ങനെ ഒരു കാലവും ഇങ്ങനെ ഒരു സമൂഹവും ഇങ്ങനെ ഒരു കാലഘട്ടവും ഒക്കെ വരാനിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി പഠിച്ച് മുന്നോട്ട് പോയവരാണ് നമ്മളെ. പക്ഷേ അതിന്റെ ആത്യന്തികമായ ഫലം എന്തായിരിക്കും എന്ന് മനസ്സിലാവുന്നവരാണ് നമ്മളെ. ഈ നീതിയും സത്യവും ഒക്കെ വിജയിക്കാൻ പോകുന്നതാണ്. അത് വിജയിക്കാൻ പോകുമ്പോൾ അവിടെ അഭിമാനത്തോടുകൂടി അവിടെ സത്യത്തിന്റെ മാർഗത്തിൽ നിലയുറപ്പിച്ച ആളുകളായിരുന്നു നമ്മളെന്ന് ഈ ഒരു തലമുറ ഓർത്തെടുക്കാൻ കഴിയുന്ന രൂപത്തില് നമ്മളിവിടെ ജീവിച്ചിരിക്കേണ്ടതുണ്ട്. അതിനെ SIOവിന്റെയും സോളിഡാരിറ്റിയുടെയും ഈ പോരാട്ടം അതിന് പ്രചോദനമാകട്ടെ എന്ന് മാത്രമാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഈ പോരാട്ടത്തെ സ്വീകരിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങൾ നോമ്പ് നോറ്റുകൊണ്ട്, ഞങ്ങൾ ക്ഷീണിതരായിക്കൊണ്ട് ഞങ്ങളുടെ ഊർജത്തെ ഈ മാർഗത്തിൽ ചെലവഴിച്ചത് അനീതിക്കെതിരായ സമരത്തിന്റെ ഭാഗമായിട്ടാണ്, അക്രമത്തിനെതിരായ സമരത്തിന്റെ ഭാഗമായിട്ടാണ്. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് നീ അത് സ്വീകരിക്കണമേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ സ്വത്തുക്കൾ കയ്യേറാൻ വേണ്ടിയിട്ട് അനീതിയുടെ ഫാഷിസത്തിന്റെ ശക്തികൾ ശ്രമിച്ചപ്പോ അതിനോട് പ്രതികരിക്കാൻ, അതിനെ പ്രതിരോധിക്കാൻ ഞങ്ങൾക്ക് കഴിയാവുന്ന രൂപത്തിൽ ഞങ്ങൾ ശ്രമിക്കുകയാണ് നാഥാ. ഞങ്ങളെ നീ സഹായിക്കണമേ റബ്ബേ. അല്ലാഹുവേ, ബദറിന്റെ മണ്ണിൽ മലായിക്കത്തുകളെ ഇറക്കി സഹായിച്ചതുപോലെ ഈ സമൂഹത്തിലെ പുതിയ സാമൂഹിക സാഹചര്യത്തിലെ നിന്റെ മാർഗത്തിൽ പോരാടുന്ന സമയത്ത് അതിന്റെ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടക്കാനുള്ള ഊർജം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ അല്ലാ. അല്ലാഹുവേ, ഫലസ്തീനിലെ ഞങ്ങളെ സഹോദരങ്ങളെ അവര് പോരാട്ടത്തിലാണ് നാഥാ. ആ പോരാട്ടത്തെ നീ വിജയിപ്പിക്കണമേ അല്ലാ. അല്ലാഹുവേ, അവരെ രക്തസാക്ഷികളെ നീ സ്വീകരിക്കണമേ നാഥാ. അവരെ പരിക്കേറ്റവരെ നീ ശുശ്രൂഷിക്കണമേ നാഥാ. അവരെ പട്ടിണി കിടക്കുന്നവരെ നീ അവരെ വിരുന്നൂട്ടണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ആത്മവിശ്വാസവും ആത്മധൈര്യവും നീ സ്വീകരിക്കണമേ റബ്ബേ. അല്ലാഹുവേ, മസ്ജിദുൽ അക്സ അത് മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ മലിനമാക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ജൂതന്മാരുടെ അവരുടെ കടന്നുകയറ്റം കൊണ്ട് മലിനമാക്കപ്പെട്ട ആ മസ്ജിദുൽ അക്സയെ നീ ശുദ്ധീകരിക്കണമേ നാഥാ. അതിനെ നീ വിമോചിപ്പിക്കണമേ അല്ലാ. ആ മസ്ജിദുൽ അക്സ വിമോചിപ്പിക്കപ്പെടുന്ന ഒരു നാളിനെ കൺകുളിർക്കെ കാണാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മാർഗത്തിൽ പോരാടിക്കൊണ്ടിരിക്കുന്നത് നിന്റെ വജ്ഹ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ടാണ് നാഥാ. ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ നോമ്പ് സ്വീകരിക്കുന്നത് പോലെ, ഞങ്ങളുടെ നമസ്കാരം സ്വീകരിക്കുന്നത് പോലെ, ഞങ്ങളുടെ ഈ സാമൂഹിക പ്രവർത്തനങ്ങൾ നിന്റെ മാർഗത്തിലുള്ള പോരാട്ടമായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണമേ നാഥാ.
അള്ളാഹുവേ, ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള ആയുസ്സും ആരോഗ്യവും എന്തിന്റെ മാർഗത്തിൽ ചെലവഴിച്ചു എന്ന് നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചോദിക്കുന്ന സമയത്ത് അള്ളാഹുവേ, നിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് അഭിമാനത്തോടു കൂടി പറയുമ്പോ അത് സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തില് അള്ളാഹുവേ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമേ നാഥ. അള്ളാഹുവേ, ഞങ്ങളുടെ പരിശ്രമങ്ങളുടെ അതിന്റെ വിജയം കാണാനുള്ള സൗഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. അള്ളാഹുവേ, നിന്റെ മാർഗത്തിലെ പോരാടിക്കൊണ്ടിരിക്കുന്ന ആളുകൾ പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്, വെല്ലുവിളികളുണ്ട്. ആ പ്രതിസന്ധികളെയും വെല്ലുവിളികളെയും നേരിടാനുള്ള ഭൗതികമായ ശക്തിയും ആത്മീയമായ കരുത്തും നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിറു ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.